നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് അനുമതിയില്ലാതെ ബാനറുകൾ സ്ഥാപിച്ചതിന് പാർട്ടി പ്രവർത്തകർക്കെതിരെ അമ്പത്തിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. വില്ലിവാക്കത്ത് സ്ഥാപിച്ച ബാനർ കാറ്റിൽ തകർന്നു വീണ് എഴുപത്തിരണ്ട് വയസ്സുകാരൻ പരിക്കേറ്റതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. നുങ്കമ്പക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ സുരക്ഷാ ജീവനക്കാരനായ നായച്ചുളയ സ്വദേശിയായ മോഹനനാണ് പരിക്കേറ്റത്. വലിവാക്കത്തെ സുഹൃത്തിനെ കണ്ട് മടങ്ങുന്നതിനിടയിലായിരുന്നു സംഭവം. ഉടൻ തനയ്ക്കൽ പോക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാൾ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവത്തെ തുടർന്ന് ദേശീയ പതാകയും തിരക്കേറിയ സ്ഥലങ്ങളിൽ ബാനറുകളും സ്ഥാപിക്കരുതെന്നും ബുദ്ധിമുട്ട് സൃഷ്ടിക്കരുതെന്നും ടി വി കെ പ്രവർത്തകർക്ക് party general secretary N Anand നിർദ്ദേശം നൽകി. ബാനറുകൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് കോടതി വിധികൾ പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.